അപ്പാനി ശരത്ത് പറയാണ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടേതായ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാവും. ഇവിടെ നടന്ന എല്ലാം മറന്ന് കളഞ്ഞേക്കണം. ഇവിടെ എല്ലാവരും ക്യാമറയുടെ ഫ്രണ്ടിലിരുന്നിട്ട് എന്തൊക്കെയാണ് ഓരോരുത്തരെയും പറ്റി പറഞ്ഞേക്കുന്നത്, അതൊക്കെ വീഡിയോ ഉണ്ട്. നീ എന്നെപ്പറ്റി പറഞ്ഞിട്ടുള്ളതുണ്ട്, ഞാൻ നിന്നെപ്പറ്റി പറയുന്നതുണ്ട്. ഇവിടെ ആരാ പറയാത്ത, എല്ലാവരും പറയുന്നുണ്ടെന്ന് അക്ബറിനോടും അനുമോളെടുത്തും ശരത്ത് പറയുകയാണ്. നിൻ്റെ സീരിയൽ ഉദ്ഘാടനങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നീ ബിസിയാവുമ്പോൾ നീ അങ്ങ് അങ്ങനെ അങ്ങ് പോവും. അതുപോലെ അക്ബർ അക്ബറിൻ്റെ കാര്യങ്ങളുമായിട്ട് അങ്ങ് ബിസിയാവും. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പം ഒരു കാര്യങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കരുത്, അത് അവിടെ കളഞ്ഞേച്ച് പോകണം. നീ ഇറങ്ങിയിട്ട് എന്നെ പറ്റി പറയുകയാണെങ്കിൽ നീ നശിക്കത്തുള്ളൂ, ഞാൻ നശിക്കത്തില്ല. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് അതെനിക്കറിയാം. അക്ബർ പറ, നീ എന്നെപ്പറ്റി എന്തൊക്കെ പറയുന്ന നശിക്കുന്നൊക്കെ നീ പറയത്തില്ലേ, ഒന്ന് പറയടി, ഒന്ന് നശിക്കട്ടെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് എല്ലാവരോട്ടിന്ന്. അനുമോള് പറയുന്നുണ്ട്, ഞാനിവിടെ എല്ലാം കളഞ്ഞിട്ട് പോകും, പക്ഷേ എനിക്ക് എപ്പിസോഡ് കാണണം. അപ്പം നീ കളഞ്ഞതെല്ലാം വീണ്ടും എടുക്കുമെന്ന് അക്ബർ പറയുന്നുണ്ട്. കാരണം ഇവരൊക്കെ പറഞ്ഞത് മൊത്തം എപ്പിസോഡുകൾ കിടപ്പുണ്ടല്ലോ. നീ പോയി കണ്ടു നോക്കിയാൽ ഞാൻ തന്നെ നിന്നെപ്പറ്റി എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് പോയി നീ കണ്ടു നോക്കിയെന്ന് ശരത്ത് പറയുന്നു. പറഞ്ഞതൊന്നും അല്ല ഞാൻ നോക്കുന്നത്, എന്നാലും അതിലുപരി എനിക്ക് എപ്പിസോഡൊക്കെ കാണണം. ശരത്ത് പറഞ്ഞിട്ട് നീ എന്നെപ്പറ്റി പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഉടനെ അക്ബർ കണ്ട കണക്കിരുന്നുകൊണ്ട് പറയുകയാണേ, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വർക്കിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, നമ്മുടെ നല്ല നിമിഷങ്ങൾ പോയിട്ട് ബാഡ് നിമിഷങ്ങളുണ്ടാവും എന്നൊക്കെ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. അനുമോളിത് കേട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കഴിയുമ്പോൾ നമ്മളെപ്പറ്റി പലരും ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടാവും, അതൊന്നും ബിഗ് ബോസ് കഴിഞ്ഞാൽ കാണത്തില്ല, അതൊക്കെ പോകുമെന്ന് അക്ബർ പറയുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിന്നെയാണെന്ന്. നിന്നോട് പറഞ്ഞിട്ടില്ലേ പുറത്തിറങ്ങിയാൽ നിന്നോട് മിണ്ടത്തുമില്ല, പിണങ്ങി സംസാരിച്ചിട്ടില്ലേ, വഴക്കിട്ടിട്ടില്ലേ? പക്ഷേ അത് വല്ലതും ഞാനിപ്പോൾ കാണിക്കുന്നുണ്ടോ? അത്രയേ ഉള്ളൂ. നമ്മളിവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിവിടെ കളഞ്ഞേച്ചിറങ്ങണം, എന്നാലേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ പുറത്ത്. അപ്പോൾ അതൊക്കെ നീ ഇത് ഇവിടെ അങ്ങ് ഉപേക്ഷിച്ചേരെ, ഇതൊന്നും കൊണ്ടുപോകരുത്.